Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ സ്ലീവ് ഡിസൈൻ ചെയ്യാം. ഈ ഒരു ബ്ലൗസ് സെറ്റ് മുണ്ടിൻ്റെ കൂടെയാണ് വെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഗോൾഡൻ സെരി ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഒരു 3 ലൈൻ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ Aari നീഡിൽ നമ്പർ 24 ആണ് ഉപയോഗിക്കുന്നത്. സെയിം കളർ മെഷീൻ ത്രെഡ് കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഗ്രീൻ കളറാണ്. പക്ഷേ അപ്പോൾ ഇതിൻ്റെ ക്യാമറയിൽ ഇതിൻ്റെ നിറം നന്നായിട്ട് അറിയുന്നില്ല. ഈ ഒരു ഗ്രീൻ കളറാണ് ഒരു ബ്ലൗസ് വരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിൻ്റെ അടുത്തുനിന്നായിട്ട് ഒരു 2 ഇഞ്ച് ലെങ്തിൽ ഈ ഒരു ലൈൻ ചേർത്തിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ലൈൻ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. നെക്സ്റ്റ് എല്ലാ വർക്കിലും ചെയ്യുന്നത് പോലെ ഒരു ബീഡ് ഔട്ട്ലൈനിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ഒരു ഷുഗർ ബീഡ് ലൈൻ, അതിനുശേഷം 3 mm വരുന്ന റൗണ്ട് ബീഡ്, വീണ്ടും ഒരു ഷുഗർ ബീഡ് ലൈൻ കൊടുത്ത് ഈ ഒരു ഔട്ട്ലൈനിങ്ങിനെ ബേസിക് ഔട്ട്ലൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു ഔട്ട്ലൈനിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ ഒരു ഔട്ട്ലൈനിങ് തന്നെ മുകളിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകളിൽ ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഫസ്റ്റ് ഞാനിവിടെ ആദ്യം ചെയ്ത് കൊടുത്തത് ഷുഗർ ബീഡ് ലൈനാണ്. പക്ഷേ മുകളിൽ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം 3 mm ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം എനിക്ക് 2 ഇഞ്ചിൽ നിന്നും മുകളിലോട്ട് പോകാൻ പാടില്ല. 2 ഇഞ്ചിനകത്ത് തന്നെ ഈ ഒരു ബോർഡർ വരണം. നെക്സ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീറ്റ് ബീഡാണ്. ഗോൾഡൻ കളറിൽ തന്നെ വീറ്റ് ബീഡ് എടുക്കുന്നുണ്ട്. ഈ ഒരു വീറ്റ് ബീഡ് ഇവിടെ നിന്ന് ഇതുപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 ബീഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് സിക്സ് ആഗ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഫസ്റ്റ് ഒരു ബീഡ് വെച്ചിട്ട് ലോക്ക് കൊടുത്തിട്ടാണ് അടുത്ത ബീഡ് സ്റ്റിച്ച് ചെയ്ത് എൻഡിനോട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ ഒരു 2 ബീഡിൻ്റെ ഡിസ്റ്റൻസ് ആണ് കൊടുക്കുന്നത്. ഈ ഒരു ഫസ്റ്റ് ബീഡിൽ ഫസ്റ്റത്തെ 2 ബീഡിലാണ് ഒരു ബീഡ് സ്റ്റിച്ച് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് 2 ബീഡ് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേ ഓർഡറിൽ തന്നെയാണ് മുകളിലും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ ഈ ഒരു 2 വീറ്റ് ബീഡിൻ്റെ ഡിസ്റ്റൻസ് നോക്കി ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബോക്സ് ഫോം ചെയ്യിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ലൈനിൽ 3 mm ബീഡ് വെച്ച് ഒരു ഔട്ട്ലൈനിങ്, അതിനുശേഷം അതിൻ്റെ 2 സൈഡിലായിട്ട് ഷുഗർ ബീഡ് വെച്ചൊരു ഔട്ട്ലൈനിങ് കൂടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ബോക്സ് വരുന്നുണ്ടല്ലോ, ഈ ഒരു ബോക്സിനകത്ത് ഞാനിവിടെ ഈ ഒരു റെയിൻബോ ഷെയ്ഡിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോൺ വന്നിട്ട് ഡ്രോപ്പ് ഷേപ്പിലാണ്. ഈ ഒരു സ്റ്റോണിനെ ഞാനിവിടെ ഒരു ലീഫ് ഷേപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതിന് ചുറ്റിനും ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. അതായത് താഴെയുള്ള 2 സ്റ്റോണിന് മാത്രമാണ് ഔട്ട്ലൈനിങ് കൊടുക്കുന്നത്. സെൻറ്ററിൽ വെച്ചിരിക്കുന്ന സ്റ്റോണിൽ ഔട്ട്ലൈനിങ് കൊടുക്കുന്നില്ല. ഇതേപോലെ ഷുഗർ ബീഡ് ഉപയോഗിച്ചിട്ട് ഒരു ഔട്ട്ലൈനിങ് കൊടുത്ത് ഈ ഒരു വർക്കിനെ ഇവിടെ കംപ്ലീറ്റ് ആക്കാം.
നെക്സ്റ്റ് നമ്മൾ ഈ ഒരു വീറ്റ് ബീഡ് വെച്ചതിനകത്ത് വീണ്ടും ഇതുപോലൊരു സ്റ്റോൺ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഡ്രോപ്പ് ഷേപ്പ് ഈ ഒരു കൂർത്ത വശം താഴെ വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ മുകളിലിരിക്കുന്ന വീറ്റ് ബീഡിൽ നമുക്ക് സ്റ്റിച്ച് ഒട്ടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് ഞാനിവിടെ ഈ ഒരു സ്ലീവിൻ്റെ ടോപ്പ് പോർഷനിൽ ഒരു ആൾ ഓവർ ബുട്ട കൊടുക്കുന്നുണ്ട്, സ്കാറ്റർ വർക്ക് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടിവിടെ വൈറ്റ് കളർ സ്റ്റോൺ ഒട്ടിച്ചിട്ട് അതിന് ചുറ്റിലും ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ആകുമ്പോൾ ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ഫൈനൽ ലുക്ക് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക്. ഇനി ഇതിൻ്റെ നെക്ക് ലൈൻ വരുന്നുണ്ട്. നെക്ക് ലൈനിൽ നമ്മൾ ആ ഒരു വീറ്റ് ബീഡ് കൊടുത്ത ആ ഒരു വർക്കാണ്. ഷോർട്ട് വീഡിയോ ആയിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.